ഈ ഭാഗത്തേക്ക് ഒരു വെള്ളം അത് ഇവിടുന്ന് ഇങ്ങനെ.
ഇവിടെ നല്ല എരി എത്തിക്കിട്ടാ.
അത് എനിക്ക് തോന്നുന്ന ആ എല്ലും പൊടിയാണ് കാരണം.
അത് വളമേണ്.
എല്ലുമൊഴിയില്ല, ആക്കല്ല, എല്ലുമൊഴിയില്ല. എനിക്ക് മോശം കൊടുത്തു.
അല്ലെ, ഇവിടുന്ന് തന്നെ സ്റ്റാർട്ടിങ് ആണ്.
മറിഞ്ഞു.
ഇതൊക്കെ നമ്മളാ കരുവ് പെടുക. തേങ്ങ ശരിക്ക് പറയുകയാണെങ്കിൽ നമ്മളെ തെങ്ങില്ലേ, അത് കറക്റ്റ് കുറ്റിയാണ്.
ആ,
വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാന്നോ, ആ തെങ്ങിന്റെ മൂന്ന്
അതന്നെ. ആ
ആ കേട്ടാ.
സൈഡിൽ മൂന്ന് കുറ്റി അടിച്ചാണെങ്കിൽ തെങ്ങാണ് കറക്റ്റ് കുറ്റി.
ആ ഇവ കറക്റ്റ് കുത്തി.
ആ
അത് കണ്ടു.
ഇപ്പോ ഓരോളല്ലേ?
കൊതുണ്ടാവും കേട്ടോ കുറച്ച് കഴിഞ്ഞാല്. അതിന് ആയുസ് കുറവാന്നുള്ളത് മനസ്സിലായി. അത് കാരണം നല്ല വളർച്ചയുണ്ട് വെച്ചപ്പോ അതുകൊണ്ട്
ഏതിന്
അതിനായുസ് കുറയില്ല, കുജുത്തി വെക്കളടാ.
ആ നല്ല പണിയുണ്ട്.
അത് നല്ല പണി. അന്ന വലിയ തെങ്ങ് ഞാൻ.
അതാണ് കാണിക്കണം. ആദ്യം നമുക്ക് പെരനുള്ളിലുണ്ടോ നോക്കുന്നില്ലേ പുസ്തക?
ഇവിടെ തീരെ വെള്ളം കിട്ടാത്തൊരു പെരയാണ് പോയത്.
ആ തന്നെ തീരെ വെള്ളം കിട്ടാത്ത സ്ഥലമാണെങ്കിലും പഠിച്ചോ ഏതെങ്കിലും ഒരു കോണിൽ വെള്ളം നമ്മളെ ചങ്കനുണ്ടാവും.
ഇപ്പൊ കോല അല്ല പറയാ. ആ ഇപ്പൊ ഉണ്ടായി കഴിഞ്ഞാൽ പോവാൻ എന്നെ അപ്പൊ വിളിച്ചു ഉറപ്പാ. ആ ഞാൻ ടീച്ചറിട്ട് എല്ലാവർക്കും അറിയാം. കഴിയില്ല വയസ്സല്ലേ നമുക്ക് അല്ലേ?
മമ്മൂട്ടിയാണ് ഉണ്ടാകുന്ന മമ്മൂട്ടിയാണ് കളി.
ഇല്ലമ്മ, എൻ്റെ ഉമ്മേനെ.
ആ ആയിക്കോട്ടെ. ചങ്കളെന്ന് നമ്മളുള്ളത് വെട്ടിച്ചിറ കാട്ടിലങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ആയപ്പള്ളി മുസ്തഫാക്കാന്റെ വീട്ടിലാണ് നമ്മളുള്ളത്. അപ്പൊ നമ്മളെ ചങ്കിന്റെ വീടൊന്നും കാട്ടിവിട്ടാ. പഴയ മോഡൽ. ഇപ്പൊ എത്ര കൊല്ലം മുമ്പ് ഉണ്ടാക്കിയതാ?
ഇത് 97 ഉണ്ടാക്കിയാണ്.
97 ഉണ്ടാക്കിയ വീട് അല്ലേ? എന്നോട് മക സെറ്റല്ലേ?
അതല്ലേ?
നിങ്ങളെ ചങ്കിന് നല്ലൊരു പോയിന്റ് എടുക്കാനാണ് ഇപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്.
ഓട്ടക്കാണത്.
സൂപ്പർ ഒരു വട്ടക്കിണറാണ് നമ്മൾ നോക്കാൻ പോകുന്നത് ചങ്കളെ.
ആ ആ ആ സെറ്റാണ് സെറ്റാണ്.
സെറ്റല്ലേ?
അങ്ങ് തുടങ്ങാൻ പോവാണ് ഇൻഷാ അല്ലാ.
ചങ്കന് ആ നല്ലൊരു പോയിന്റ് നോക്കിയിട്ട് സാധനം അല്ലേ,
അല്ല, നമ്മൾ എത്ര ഒരു ചില്ലാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്?
ആ നോക്കാം. ആ ആ
അതുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ച് നല്ല നമ്മളെ ചങ്കന്.
അതെ, നോക്കിയിട്ട് നമ്മൾ അറേഞ്ച്മെന്റ് സാധാ.
ഓക്കെ ഓക്കെ ഓക്കെ
എന്താ നിങ്ങൾക്ക് വേണ്ടത്? വേണ്ടാന്ന് ആ കോല് കൊടുക്കണ്ടാവും.
ഒക്കെ കൊടുത്തോളൂ.
നിങ്ങളൊന്നറിയോ, ഈ ഭാഗത്തേക്ക് വെള്ളം കിട്ടലില്ല, കുറവാ.
ആ ആ അത് നമുക്ക് ഉറവന്റെ
അല്ല,
നമ്മളെ ഭാഗ്യം പോലെ വരും.
ജംഗ്ഷൻ നോക്കിയിട്ട്.
അതിപ്പോ വേണ്ട, അത് ഇല്ലാന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഉണ്ടെങ്കിലോ പറയാൻ പറ്റുള്ളൂ.
അതെ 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 ഉണ്ട്, ഇല്ല ഇല്ല. ഇത് ഓരോരോ സ്ഥലത്ത് ഏപ്പുറപ്പ് നോക്കി കൊടുക്കണം.
ഈ ഇങ്ങനെ ഈ ഏരിയ.
പുളകം ഇത് വടി നിർത്തിയെടുത്താളി നിങ്ങൾ.
ഇതാണ് നമ്മളെ ചങ്ക് മുസ്തഫാക്കാന്റെ പോയിന്റ്. ഇത് മകനാണല്ലോ വീടില്ലേ?
ആ മാന
ഒന്നാം സ്ഥാനത്താണ് ഇതുള്ളത്.
അവനാവട്ടെ.
ഇത് പിടിച്ചോ.
ഇത് വെള്ളമില്ലാത്ത സ്ഥലത്തേ നിൽക്കുള്ളൂ. വെള്ളമുള്ള സ്ഥലത്തി കഴിഞ്ഞാല് ഇതിങ്ങനെ ഒരു കരുവാണ് ഈ മേലിന്. ഓക്കെ, നമ്മൾ പേര് നിങ്ങളത് കണ്ടടാല്ലേ. ഇവിടെ ഇങ്ങനെ നിന്നാലേ ഇതിങ്ങനെ നിൽക്കും. ഇനി ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ കരു എത്തിക്കഴിഞ്ഞാല്, കരുവിലിങ്ങനെ എത്തിക്കഴിഞ്ഞാല് അതാണ് പോയിന്റ്. ഇതാ ഇവിടുന്നൊക്കെ വെള്ളമാണ്. ചങ്കളെ, നമ്മളെ AP Mustafa ഖാന്റെ പിന്നെ സുന്ദരമായ വട്ടക്കിണർ മകനുള്ളതാണ്. ഞങ്ങൾ അടിക്കാൻ പോണു ഇൻഷാ അല്ലാ. വെള്ളം കിട്ടിയിട്ട് കാണിച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ.
ഇത് വളരെ വളരെ ശക്തമായ ഒരു ശക്തമായ വെള്ളം,
ഏ പിന്നല്ലാതെ അന്നെ വിളിച്ചു ഞങ്ങള് വെള്ളം കിട്ടിയാല്.
ആയിക്കോട്ടെ.
ശക്തമായ വെള്ളം.
ഇതാ ഇമ്മ മൂന്നീച്ച കൊട്ട്, മൂന്നീച്ച കൊട്ട്, ഓരോരോ കൊട്ടാലും കുഴപ്പമില്ല.
ഇനി എല്ലാവരും വെറുതെ ഓരോരോ മാറ്റം, ഓരോരോ മാറ്റം. ആ കൊടുക്ക. ആ ആ ആ ഇനി ആ മതി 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 വെച്ചോളൂ. ആ മതി, ആ മതി.
നമ്മളെ മെമ്പറാണ് കേട്ടോ.
പഴയ മെമ്പറാണ്.
ആ ഇത് കൊട്ട് ഏറിയോ?
ഇല്ല, ഇത് ആവശ്യം.
ഇൻഷാ അല്ലാ.
സാധാ വെള്ളം കിട്ടിയിട്ട് അവക്ക് മുസ്തഫ കാണിച്ചു കൊടുക്കൂല.
ആ വീഡിയോ ഇടും, ആ വീഡിയോ ഇടും.
കൊട്ട് ചങ്ക്.
ഓക്കെ, വെള്ളം കിട്ടിയിട്ട് നമ്മൾ മുസ്തഫാക്ക കാട്ടിത്തരും കേട്ടോ.
ആ അതെ,
ഇൻഷാ അല്ലാ.
ഓക്കെ,
സെറ്റല്ലേ ചങ്കേ?
നിർബന്ധമായിട്ട് കാണിച്ചു. ആ നിർബന്ധമായിട്ടും.
ഓക്കെ. മുസാഖ അല്ലേ?
ഒരു ലൈക്ക് കൊടുത്താണ്, ഒരു ലൈക്ക് കൊടുത്താണ്.
13 13.
11-ന് വെള്ളം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് നമ്മളെ മുസ്തഫാൻ്റെ താനാണ്. സംഭവം ഉഷാറായിട്ടുണ്ട്. ഇവിടെ ഈ വെള്ളം കിട്ടാത്തൊരു ഏരിയ ആയിരുന്നു, കരിമ്പാറിൻ്റെ ഏരിയയാണ്. എങ്കിലും ഞാൻ പറഞ്ഞ മാതിരിക്ക് തന്നെ വെള്ളം കണ്ടു, നല്ല ഉഷാറായിട്ടുണ്ട്. വെള്ളം 11 കോലിക്ക് വെള്ളം കണ്ടു. 2 കോല് വെള്ളം ഇപ്പം നിൽക്കുന്നുണ്ട്. 3-4 കരു വെള്ളം പറഞ്ഞ മാതിരിക്ക് തന്നെ ഉണ്ട്. കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്. താനം അവൻ പറഞ്ഞ രീതിക്ക് താത്തണങ്ങ ഇഷ്ടംപോലെ വെള്ളം ഇനിയും ഉണ്ടാവും. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.